नमो नमो जी शंकरा, भोलेनाथ शंकरा, त्रिलोकनाथ शंभु हे
നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നായ പൂക്കാട്ടിയൂർ മഹാദേവ ക്ഷേത്രം. ആത്മീയത പ്രാധാന്യമുള്ളതും വാസ്തുവിദ്യാ വൈഭവത്തിന് പേരുകേട്ട ശിവന് സമർപ്പിച്ചിരിക്കുന്ന പ്രധാന ക്ഷേത്രമാണ്.
ये जग है
കിഴക്കോട്ടഭിമുഖമായി പ്രധാന ദേവനായ പരമശിവൻ ക്ഷേത്രത്തിൽ സ്വയംഭൂവായി വസിക്കുന്നു.
क्या प्रलय,
ക്ഷേത്രത്തിൽ ചതുരാകൃതിയിലുള്ള തൃതീയ ശ്രീകോവിൽ, സങ്കീർണമായ കൊത്തുപണികളും ശിലാശില്പങ്ങളും ഗംഭീരമായ പ്രവേശന ഗോപുരങ്ങളും എന്നിവയാൽ അലങ്കൃതമായ പൂക്കാട്ടിയൂർ മഹാദേവ ക്ഷേത്രം.
जिस तरह मेरे मन में शंकरा तू
വർഷത്തിൽ നടക്കുന്ന മഹാശിവരാത്രി ഉത്സവമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്ന സമയം.
जो है मेरा था कभी नहीं मेरा।